മിഥ്യ കഥ. തെളിഞ്ഞ പ്രഭാതം. ജാലകത്തിനു വെളിയിൽ നേർത്ത മണൽത്തരികൾ ഞെരിഞ്ഞമരുന്ന ശബ്ദം കേട്ട് അയാൾ തലയുയർത്തി. ഉറക്കത്തിൽ അയാൾ എവിടെയൊക്കെയോ ആയിരുന്നു. അയാൾ അപ്പോൾ യാതൊന്നും ചിന്തിച്ചിരുന്നില്ല. അയാൾക്ക് മുന്നിലുള്ള അപ്പോഴപ്പോഴുള്ള സംഭവങ്ങൾ മാത്രം അയാൾക്ക് പ്രത്യക്ഷീഭവം ആയിരുന്നു. ജാലകത്തിനപ്പുറത്തെ മണൽത്തരികളിൽ പാദങ്ങൾ അമരുകയും കൊലുസുകൾ ചിരിക്കുകയും ചെയ്തു. നീളം കൂടിയ ദാവണിയായിരുന്നു അവൾ ധരിച്ചിരുന്നതെന്ന് തോന്നി. ദാവണിയുടെ കോന്തലുകൾ പാദങ്ങളിലെ കൊലുസുകളിൽ തട്ടിയാണ് കൊലുസുകൾ ചിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. അത്രയുമേ അയാൾ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. ഈ സുന്ദരമായ പ്രഭാതത്തിൽ ആരുടെയാണ് കൊലുസുകൾ ചിരിക്കുന്നത്? ആ കൊലുസുകളുടെ ചിരിയല്ലാത്തതെല്ലാം അയാൾക്ക് അന്യമായി തോന്നി. പുറത്തു വീശിയ ഇളങ്കാറ്റിൽ നീണ്ട ദാവണി ധരിച്ച് അലക്ഷ്യമായി നടന്നകലുന്ന അവളെ അയാൾ സ്വല്പം സങ്കോചത്തോടെയാണെങ്കിലും നോക്കിയിരുന്നു. നീണ്ട കാർക്കൂന്തലുകൾ അവളുടെ മുഖം മറച്ചു കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഒരു സുന്ദരിയാകാം എന്ന് അയാൾ കരുതി. എങ്ങോട്ടാവും അവൾ പോയത്? അനുധാവനം ചെയ്യാൻ അയാളുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഏറെ കാര്യങ്ങൾ അവൾക്ക് ചെയ്തു തീർക്കാനുണ്ടാവും എന്നയാൾ ഊഹിച്ചു. താൻ എന്തിനാണ് അതിനൊരു തടസ്സമാകുന്നത് എന്ന് അയാൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. കൊലുസുകളുടെ ചിരിയും ദാവണിയുടെ കോന്തലുകളും അയാളുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. അയാൾ തന്റെ ലോകത്ത് വീണ്ടും തനിച്ചായി. പെട്ടെന്നാണ് വെയിൽ മങ്ങിയത്. ആകാശം മഴയെ വരവേൽക്കാൻ എന്നവണ്ണം കറുത്തിരുണ്ടു. പ്രസന്നതയില്ലാത്ത ആ ആകാശക്കാഴ്ച അത്ര മനോഹരമായി അയാൾക്ക് തോന്നിയില്ല. എങ്കിലും പതുക്കെ എത്തിയ മഴയ്ക്ക് അപ്പോൾ എന്തോ ഒരു മനോഹാരിത തോന്നി. ആ മഴ കാണാൻ അയാൾ ജാലകം തുറന്നിട്ടു. മഴത്തുള്ളികൾ മുറ്റത്തെ ചെടിയുടെ ഇളം തണ്ടുകളിൽ വേദനയുണ്ടാക്കാതെ ചിതറി വീഴുന്നത് അയാൾ നോക്കിയിരുന്നു. ഇളം തണ്ടുകൾ ആ മഴയിൽ അവളുടെ കൊലുസുകളെ ഓർമ്മിപ്പിക്കാൻ എന്നവണ്ണം ഇളകിയാടി. പുലർകാലത്തിൽ വീണ്ടും കിളികൾ ചിലച്ചു. മന്ദമായി വന്ന തെന്നലിൽ തലേദിവസം മരത്തിൽ തങ്ങിയിരുന്ന ജലകണങ്ങൾ താഴേക്ക് വീണു ചിതറിത്തെറിച്ച് ഇല്ലാതായി. മരങ്ങൾക്കിടയിലൂടെ ആദിത്യകിരണങ്ങൾ ജാലകത്തിനുള്ളിലേക്ക് ഒളിഞ്ഞു നോക്കി പ്രഭാതത്തെ വരവേറ്റു. അപ്പോൾ വീണ്ടും കൊലുസുകൾ ചിരിച്ചു. അയാൾ കാതു കൂർപ്പിച്ചു. അവൾ അണിയാറുള്ള ദാവണിയുടെ കോന്തലുകൾ അയാളെ ആവേശം കൊള്ളിച്ചു. കൊലുസിന്റെ കിലുക്കം അടുത്തു വരികയാണോ അതോ തിരിച്ചു പോവുകയാണോ? ഒന്നും മനസ്സിലായില്ല. അവൾ ആരാണ്? ഉത്തരം കിട്ടാത്ത ചോദ്യമായി അതുമാത്രം അവശേഷിച്ചു. കൊലുസുകൾ ഉറക്കെ ചിരിക്കുന്നത് കേട്ട് പെട്ടെന്ന് അയാൾ തലയുയർത്തിയെങ്കിലും ഒന്നും കാണാനായില്ല. ഇത്ര വേഗം അവൾ അപ്രത്യക്ഷയായോ എന്നയാൾ ചിന്തിക്കാതിരുന്നില്ല. അന്ന് അയാൾ നേരത്തെ ഉണർന്ന് വളരെയേറെ പ്രതീക്ഷയോടെ ആ വഴിയിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവൾ ആരാണെന്ന് അറിയണം എന്നയാൾ തീർച്ചപ്പെടുത്തി. ഈ പ്രഭാതത്തിൽ ആ കൊലുസുകളുടെ കിലുക്കം വീണ്ടും കേൾക്കണം. അയാൾ കാതോർത്തിരുന്നുവെങ്കിലും ആ വഴിയിലൂടെ വന്നവരാരും കൊലുസുകൾ ധരിച്ചിരുന്നില്ല. അവളെ കാണാത്തതിൽ അയാൾ നിരാശനായി. വഴിയിൽ നേർത്ത മണൽത്തരികളിൽ കൊലുസിട്ട പാദങ്ങൾ അമരുന്നോ എന്നയാൾ കാതുകൂർപ്പിച്ചു. ദൂരെ നിന്ന് അത് വളരെ മന്ദഗതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് തോന്നി. പ്രതീക്ഷ കൈവിട്ട അയാൾ തല താഴ്ത്തി. തന്റെ കാത്തിരിപ്പുകൾ എന്തിനു വേണ്ടിയെന്നറിയാതെ അയാൾ സ്വയം ശപിച്ചു. ഉറക്കത്തിൽ കൊലുസുകൾ ചിരിക്കുന്നത് കേട്ട് അയാൾ ചാടി എഴുന്നേറ്റ് ജാലകം തുറന്നിട്ടു. പക്ഷേ അപ്പോൾ പുറത്തുനിന്നും എത്തിയ കനത്ത മഴ രംഗബോധമില്ലാത്ത കോമാളിയെപ്പോലെ അയാളുടെ ജാലകം കൊട്ടിയടച്ചു.
മുറ്റത്തെ ചെടിയുടെ ഇളം തണ്ടുകൾ കനത്ത മഴയുടെ പ്രഹരമേറ്റ് നിലം പതിച്ചു. കൊലുസുകളുടെ ചിരി മിഥ്യയായിരുന്നുവെന്ന് അയാൾക്ക് തോന്നി. തെളിഞ്ഞ ഒരു പ്രഭാതത്തിനു വേണ്ടി അയാൾ കൊതിച്ചു. എന്നാൽ മാന്ത്രികക്കുതിരയായ അയാളുടെ മനസ്സ് ഉറക്കത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് അയാളെ വിളിച്ചുകൊണ്ടുപോയി. പുലർകാലത്ത് മനസ്സെന്ന ദേവീക്ഷേത്രത്തിൽ അയാൾ കുളിച്ചു തൊഴുതു. കഴിഞ്ഞ ദിവസങ്ങളിലെ കൊലുസുകളുടെ ചിരി കേൾക്കാൻ അയാൾ കൊതിച്ചില്ല. പ്രഭാതത്തെ വരവേറ്റ കാറ്റിനൊപ്പം കൊലുസിട്ട പാദങ്ങളും ധാവണിയുടെ കോന്തലകളും ഒഴുകിപ്പോയത് അയാൾ അറിയുന്നുണ്ടായിരുന്നു. ഒന്നും പ്രതീക്ഷിക്കാൻ അയാൾക്ക് തോന്നിയില്ല. കൊലുസിന്റെ ചിരി മാത്രം ഒരു മിഥ്യയായി അവശേഷിച്ചു. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.